ലോൺ ആപ്പ് തട്ടിപ്പിൽ നാല് പേർ അറസ്റ്റിൽ. ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് കേസിലാണ് നാല് പേരെ ഇ ഡി കൊച്ചി യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ നാളെ കലൂർ പി എം എൽ എ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, എപ്പോഴായിരുന്നു അറസ്റ്റ്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ഇന്ന് രാവിലെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വൈ വൈകിട്ടോടുകൂടി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി. നാളെയാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഈ നാല് പേരും പിടിയിലായിരിക്കുന്നത്. ഇവർ തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശികളാണ്. പ്രധാനമായും ലോൺ ആപ്പ് തട്ടിപ്പുകളിൽ ഉൾപ്പെട്ട ആളുകളാണിത്. ഇത്തരത്തിൽ ആളുകളിൽ നിന്ന് വലിയ തോതിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ലോൺ ആപ്പുകളുടെ പേരിൽ നിരവധി ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്തതായും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഒപ്പം ഇവരിൽ നിന്ന് ലഭിക്കുന്ന, അതായത് ലോൺ ആപ്പിന്റെ ഭാഗമായി സ്വന്തമാക്കുന്ന രേഖകൾ ദുരുപയോഗം ചെയ്തും വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ ഇവർ നടത്തിയിട്ടുണ്ട്. പലയിടത്തും വ്യാജ അക്കൗണ്ടുകൾ രൂപീകരിച്ചായിരുന്നു ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിരുന്നത് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. പലപ്പോഴും ഈ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം ഷെൽ കമ്പനികളിലായിരുന്നു ഇവർ നിക്ഷേപിച്ചിരുന്നത്. ഇതിനായി നിരവധി ഷെൽ കമ്പനികളുണ്ട്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്കടക്കം ചൈനയിലേക്കടക്കം ഈ പണത്തിലൊരു പങ്ക് പോയി എന്നതുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവമായി തന്നെ കണ്ടുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ക്രൈംബ്രാഞ്ച് അടക്കം അന്വേഷിക്കുന്ന പത്തോളം കേസുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ നാല് പ്രതികളിൽ ഒരാളുടെ അക്കൗണ്ടിൽ നൂറ്റിപ്പത്ത് കോടി രൂപയുണ്ടായിരുന്നു. ആ നൂറ്റിപ്പത്ത് കോടി രൂപയിൽ നൂറ്റി അഞ്ച് കോടി രൂപയും ഇത്തരത്തിൽ മറ്റ് ചില സാമ്പത്തിക ഇടപാടുകളിലൂടെയാണ് പോയിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഷെൽ കമ്പനികളിലടക്കം ഇവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വിപുലമായ ഒരു തട്ടിപ്പാണ് ഇത് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കൂടുതൽ കണ്ണികളുള്ളതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു.
യെസ്, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ.